Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളരിക്ക വെച്ചിട്ടുള്ളൊരു മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കറി എങ്ങനെ റെഡിയാക്കി എടുക്കണമെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിക്ക് ഒരുപാട് എരിവൊന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി വെള്ളരിക്ക വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത്, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് കൊച്ചുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പുളി കുറഞ്ഞ തൈരായതുകൊണ്ടാണ് ഞാനൊരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. പുളി കൂടിപ്പോയാലും നമ്മളെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ വെള്ളരിക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഇനി ഞാൻ വെള്ളരിക്ക വെന്തയിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളപ്പിച്ചെടുക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് കറി നല്ല കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ കറി നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ടാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ കറി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് കറി അടുപ്പിൽ നിന്നൊന്ന് മാറ്റാം. ഇനിയിപ്പോൾ നമ്മളെ കറിയിലേക്കൊന്ന് കടുക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഇനിയിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. നമ്മൾ സാമ്പാറിലേക്കൊക്കെ ചേർത്ത് കൊടുക്കണ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.